ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? എൻ്റെ വിശേഷം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇതാ ഇതിലേ അങ്ങ് പോകുന്നുണ്ട്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ചോക്ലേറ്റ് ബിസ്ക്കറ്റ് വെച്ചിട്ട് അടിപൊളി കേക്കും കൂടി കാണിക്കുന്നുണ്ട്. എന്നും പറയുന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോയിലോട്ട് പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു നോക്കണേ.
ഈ ഒരു മൂലക്ക് ഒരാളിങ്ങനെ വെറുതെ ഇരുന്നിട്ടുണ്ട്. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലേ, എന്തെങ്കിലുമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കണല്ലേ. അപ്പം നമുക്കതിനൊന്ന് തൊട്ട് വിളിക്കാം. അതിനിടയ്ക്ക് രാവിലെ തന്നെ ഒരാൾ വന്നിട്ടുണ്ട്. ഞാൻ അതൊന്ന് ഡിലേറ്റ് എന്നിട്ട് നമുക്ക് വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ട് ആ ഒരു വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ആദ്യം ഈ ഒരു വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു നോക്ക്. ഞാൻ ഇതിനിടയ്ക്ക് ഇതെന്താണെന്നും കൂടി പറഞ്ഞു തരുന്നുണ്ട്.
ഞാനേ മറ്റേ ഇതില്ലേ എപ്പോ വീഡിയോ ഫോട്ടോ ചെമ്മണ്ണൂർ പറയുമ്പോൾ നമുക്ക് ശീലല്ലേ. ഇത് ഉമ്മാന്റെ ബുക്കാണ്. ഉമ്മ വരുവോ? അപ്പുറം പോണോ?
ഇതെന്താന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കി പറഞ്ഞാൽ പണം തന്നെയാണ്. അതായത് ഇങ്ങനെ മാസത്തിൽ നമ്മളെ കയ്യിലുള്ളത് മാസത്തിൽ ഇങ്ങനെ അടക്കുക, എന്നിട്ട് 11 മാസം എത്തിയാൽ പണിക്കൂലി ഇല്ലാണ്ട് ഗോൾഡ് എടുക്കുക. ഗോൾഡ് എന്ന് വെച്ചാൽ പണം തന്നെയാണെന്നല്ല, ഇത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഉണ്ട്. എല്ലാവരും ഇതിലേക്ക് അടക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ ഇതിൽ പറ്റുന്നൊരു കാര്യം എനിക്കില്ല. കേൾക്കുന്ന നിങ്ങൾക്ക് എന്തായാലും ബോറടിക്കും. അതുകൊണ്ട് ഞാൻ അത് മാത്രം പറയുന്നില്ല. വേറൊരു കാര്യം വേണമെങ്കിൽ എൻ്റെ വക പറഞ്ഞുതരാം. നമുക്ക് കിട്ടുന്ന പൈസ അതിലും ഇതിലും മറ്റു വിമലൊക്കെ നമ്മൾ ചിലവാക്കും. അപ്പം എവിടെയെങ്കിലും ഒന്നിങ്ങനെ സേവ് ചെയ്യുന്നത് നല്ലതല്ലേ. നമുക്ക് വല്ലപ്പോഴും കൂടുമ്പല്ല, എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ ഹാ ഇന്നെടുത്ത് ഉണ്ടല്ല എന്നെങ്കിലും നമുക്ക് നമ്മുടെ മനസ്സിലിങ്ങനെ വിചാരിക്കൽ മാത്രമല്ല, ഒരു എനർജി ഉണ്ടാവുമല്ലേ, ആ അവിടെ ഉണ്ടല്ലോ എന്നെങ്കിലും വിചാരിക്കാലോ.
ഇത് നല്ലൊരു പരിപാടി തന്നെയല്ലേ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് അടുത്ത ആൾക്കാരുടെ കല്യാണമൊക്കെ വന്നാൽ എന്തായാലും നമുക്ക് ഒരു ഗിഫ്റ്റായിട്ട് എന്തായാലും കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് ഇവിടെ പോയിട്ട് എടുക്കാം അല്ലേ. നല്ല പരിപാടിയാണ്. ഇനി നമുക്ക് അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പണമെങ്കിലും പണമായിട്ട് കിട്ടും. ഗോൾഡ് നമുക്ക് ഇവിടുന്ന് എടുത്തിട്ട് അതങ്ങ് പണമാക്കാമല്ലോ. നല്ല പരിപാടി തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല. ഞാൻ കൂടുതലായിട്ട് ഇതിനെ പറ്റിയിട്ട് പറയുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ എല്ലാ സ്ഥലത്തും ഉണ്ട്, ഗൾഫിലൊക്കെ ഉണ്ട്. അവിടെ എങ്ങനെയാണെന്ന് എനിക്ക് കൂലി ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, ശരിക്കും അറിയില്ല. ഉണ്ട് എന്നുള്ള സംഭവം എനിക്കറിയാം, ഗൾഫിലൊക്കെ ഉണ്ട്, മാസത്തിലടക്കുന്ന പരിപാടിയുണ്ട്.
അങ്ങനെ അവർ പോയി കേട്ടോ. അങ്ങനെ അതിനുശേഷം ഞാൻ വീണ്ടും കിച്ചണിൽ വന്നിട്ടുണ്ട്. നമ്മളെ ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കാനുണ്ടല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാ, ഈ ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഇത് ഞാൻ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ചത്ര കിട്ടും. അങ്ങനെ ഇനി ഇത് മിക്സിൻ്റെ ചെറിയ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പൊടി പൊടിയായിട്ട് തന്നെ അടിച്ചെടുക്കാനുണ്ട്. മൊത്തത്തിൽ മിക്സിൻ്റെ ജാറിൽ കൊള്ളൂല, അതുകൊണ്ട് 2 തവണയായിട്ട് ഇട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇതാ നല്ലോണം പൊടിച്ചെടുത്ത ശേഷം ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്.
ബിസ്ക്കറ്റ് നന്നായിട്ട് പൊടിപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇളം ചൂടുള്ള പാലാണ് കേട്ടോ. അത് ആവശ്യാനുസരണം എടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് വാനില എസൻസാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക.
ഈ ഒരു കപ്പിലാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. 5 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ എനിക്ക് 5 കപ്പിലും കിട്ടിയിട്ടില്ല, രണ്ടേ രണ്ട് കപ്പിലേ കിട്ടിയിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല, ഏത് ബിസ്ക്കറ്റാണോ നമ്മളെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓറിയോ ബിസ്ക്കറ്റ് ആണെങ്കിൽ അത് മതി കേട്ടോ. പിന്നെ ടേസ്റ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. ബിസ്ക്കറ്റ് മാറുമ്പം പിന്നെ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. അങ്ങനെ 2 കപ്പിലേക്ക് മാറ്റിയ ശേഷം ഇതിൻ്റെ മുകളിൽ കാണാനുള്ളൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിതാ അണ്ടിപ്പരിപ്പാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വേണമെന്നില്ല, ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് 15 മിനിറ്റ് ഇത് എയർ ഫ്രയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. റബ്ബേ, പറയാനെന്തൊരു ബുദ്ധിമുട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ അല്ലേ? നല്ലല്ലേ, വെറുതെ മൂലക്ക് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കുകയും ചെയ്യാം. നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. കഴിച്ച് നോക്കട്ടെ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാൻ എത്ര ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Okay, bye bye bye.